കൂദാശകളും അനുദിന ജീവിതവും. അനുദിന ജീവിതത്തെ കൂദാശകളുമായി എങ്ങനെ നമുക്ക് ബന്ധിപ്പിക്കാം? രണ്ടാമത്തെ ജനനമാണ് മാമോദീസ. ശാരീരികമായി ഒരു കുടുംബത്തിൽ ഒരു വ്യക്തി ജനിക്കുന്നത് പോലെ ആത്മീയമായി ഒരു കുടുംബത്തിൽ, ഒരു സഭാ കുടുംബത്തിൽ ഒരു വ്യക്തിയുടെ ജനനമാണ് മാമോദീസ. രണ്ടും ജനനമാണ്. ഒന്ന് ശാരീരികമായിട്ടുള്ളതാണെങ്കിൽ മറ്റൊന്ന് ആത്മീയമായിട്ടുള്ളത്. ഒന്ന് കുടുംബത്തിലേക്കുള്ള ജനനമാണെങ്കിൽ മറ്റൊന്ന് തിരുസഭയിലേക്കുള്ള ജനനം, ഒരു വ്യക്തി സഭയിലേക്കുള്ള ജനനം, ഒരു അതിരൂപതയിലേക്കുള്ള ജനനം, ഒരു ഇടവകയിലേക്കുള്ള ജനനം. അങ്ങനെ ഒരു സഭയിലെ അംഗമായി നമ്മൾ വീണ്ടും ജനിക്കുകയാണ്. അതുകൊണ്ട് തന്നെ സഭയിലേക്ക് ഈ വ്യക്തിയെ സ്വീകരിക്കുന്നത് ആഘോഷമായി, സഭയുടെ ഏറ്റവും വലിയ ആഘോഷമായ വിശുദ്ധ കുർബാന മധ്യയാണ് ഈ കൂദാശ പരികർമ്മം ചെയ്യപ്പെടുന്നത്. അങ്ങനെ സഭ ഒന്നു ചേർന്ന് ഈ പൈതലിനെ സഭയിലേക്ക് സ്വീകരിക്കുന്നതിൻ്റെ ഭാഗമായി വിശ്വാസ പ്രമാണം സഭാസമൂഹം ഒന്നു ചേർന്ന് ഏറ്റുചൊല്ലിക്കൊണ്ടാണ് ശിശുവിന് വേണ്ടി വിശ്വാസം പ്രഖ്യാപിക്കുന്നത്. ഒരു തലതൊട്ടപ്പനും തലതൊട്ടമ്മയും വന്ന് തൻ്റെ തങ്ങൾ ഏറ്റെടുക്കുന്ന ശിശുവിന് വേണ്ടി വിശ്വാസം ഏറ്റുപറഞ്ഞുകൊണ്ട് പ്രഘോഷിച്ചുകൊണ്ട് ശിശുവിൻ്റെ അല്ലെങ്കിൽ തങ്ങളുടെ മരണം വരെ ഈ ശിശുവിനെ വിശ്വാസത്തിൽ വളർത്തിക്കൊള്ളാമെന്നുള്ള പ്രതിജ്ഞ എടുത്തുകൊണ്ട് അവർ ഇതാ ഈ ശിശുവിനെ, പൈതലിനെ തലതൊട്ടപ്പനും തലതൊട്ടമ്മയുമായി പരിണമിക്കുന്നു. ഇങ്ങനെ ഒരു ശിശുവിൻ്റെ രണ്ടാമത്തെ ജനന ജനനമാണ് മാമോദിസ.